ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി konju curryയാണ്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത് ഇതിലേക്ക് നല്ല തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കറിയാട്ടാ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ 300 ഗ്രാം കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കേട്ടോ 300 ഗ്രാം ഉള്ളത്. പിന്നെ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൊഞ്ചാണ്. അപ്പോൾ നല്ല വലുപ്പമുള്ള കൊഞ്ച് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈവച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ കൊഞ്ചിത് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതാ കൊഞ്ചിത ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊഞ്ച് ഞാൻ ഇവിടെ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇനി കാണിക്കട്ടോ. അപ്പോൾ ഇതാ കൊഞ്ച് ഇവിടെ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത അതേ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പൊടിയായിട്ട് കട്ട് ചെയ്തത് കുറച്ച് തന്നെ ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ചെറിയ സവാളയുടെ പകുതിയും 2 പച്ചമുളക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിവിടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സവാളയിൽ നന്നായിട്ടൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് വയറ്റി കളറൊന്നും മാറുമൊന്നും ചെയ്യേണ്ട, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇത് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 3 മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിവിടെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതിവിടെ തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിവിടെ മൂടി വെച്ച് 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയിൽ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഇതുപോലൊന്ന് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം.
അങ്ങനെ ഇത് തക്കാളി ഇവിടെ നന്നായിട്ട് ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒന്ന് കുറുകിയ ആ ഒരു ചാറോട് കൂടിയാട്ടാ ഇത് കഴിക്കാനായിട്ട് ടേസ്റ്റ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പം നിങ്ങൾക്ക് നല്ലോണം വെള്ളം വേണോ, ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതിൽ ഞാൻ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇതിവിടെ നന്നായിട്ട് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മുടെ കൊഞ്ചില്ലേ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ konju കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇടയ്ക്ക് 2 പ്രാവശ്യം ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ഇതാ നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അര കപ്പ് തേങ്ങാപ്പാലാട്ടാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് അങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട, പിന്നെ മൂടി വെച്ച് കൊടുക്കുന്നൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഇതാ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലേനു കേട്ടോ, അതാണ് ഞാൻ കറിവേപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പെല്ലാം നല്ല പാകത്തിനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കറി ഞാൻ ഇത് ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് ദോശയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയും പിന്നെ എന്താ പറയുക ചപ്പാത്തിയുടെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.